Hello, welcome to Renuka curry world. ഞാൻ നിങ്ങളുടെ രേണു. ഇന്നൊരു evening വ്ളോഗാണേ. കുറച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇന്നും ഉണ്ണിയപ്പം തന്നെയാണ് വിഷയം. ഉണ്ണിയപ്പം ഉണ്ടാക്കണം തോന്നി, അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കലും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് കാണിക്കണത്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് ഞാൻ നെയ്യൊഴിച്ചു, അതിൽ കുറച്ച് എള്ളിട്ടിട്ട് വറുത്തെടുത്തു. അതിന് ശേഷം അതിൽ കുറച്ച് നാളികേരം, ചിരകിയ നാളികേരത്തിനെ എടുത്തിട്ട് ഒന്ന് അതിലിട്ടിട്ട് ആ വെള്ളത്തിൻ്റെ ഒരംശം ഒന്ന് പോകണം, അത്രയേ വേണ്ടൂ. അല്ലാണ്ട് ചുമക്ക വറക്കൊന്നും വേണ്ട. അങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ കൊട്ടത്തേങ്ങയൊക്കെ ആണെങ്കിൽ നമ്മൾ ചുമക്ക വറുത്തെടുക്കില്ലേ, അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. അന്ന് ഞാനൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നു. അത് നന്നായിരുന്നു. പക്ഷേങ്കിൽ അത് കുറച്ച് സോഫ്റ്റ് കുറവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, സോഫ്റ്റ് ആവുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇങ്ങനെ ചെയ്യാന്നേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സാമ്പാർ വയ്ക്കണമെങ്കിൽ പലതരം സാമ്പാർ വെക്കൂലേ, അതുപോലെ ഉണ്ണിയപ്പത്തിലും വെറൈറ്റികൾ നമ്മൾ പരീക്ഷിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് ഇതെനിക്ക് വിജയിച്ചു, നല്ലോണം ഒന്ന് വിജയിച്ചു. അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് മാറ്റിയെടുക്കാം ഇതിൽ വേറെ എന്തെങ്കിലും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, മാവെടുത്ത് കലക്കി ആ വറുത്ത് കൂട്ടൊക്കെ ഞാൻ മാവിലിട്ടിട്ട് ഇളക്കി എടുത്ത് ഞാൻ നമ്മുടെ കുഴിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഞാൻ കുഴിയപ്പം ഉണ്ടാക്കി തുടങ്ങുകയാണ്. അപ്പോൾ ഈ കുഴിയപ്പത്തിന് ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ കുഴിയപ്പത്തിൽ ഞാൻ അരിപ്പൊടി ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഒരു ഗ്ലാസ് അരിപ്പൊടിയും ആ അരിപ്പൊടിക്ക് ഞാൻ അതൊരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ 1/4 കിലോ അരിപ്പൊടി പോലെ. അരിപ്പൊടിയിൽ ഞാൻ വെല്ലം എടുത്തിട്ട് ആ അരിപ്പൊടിയിൽ വെല്ലവും പിന്നെ അരിപ്പൊടിയും വെല്ലവും പിന്നെ വേണ്ടത് നമ്മൾ എന്താ പറയുക ഇതില്ലേ ആ പഴം, ചെറുപഴമില്ലേ, അതായത് മൈസൂർ പഴം, പാളയംകുടൻ പഴം എന്നൊക്കെ പറയില്ലേ, ആ പഴവും കൂടിയിട്ട് മിക്സിയിലിട്ട് നല്ലോണം ഇത് മൂന്നും കൂടിയിട്ട് നല്ലോണം ഇട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തിട്ടാണ് ഞാനിത് ഒരു 6 മണിക്കൂറോളം കലക്കി വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം. ഇത് ഞാൻ ഗ്രൈൻഡറിൽ ഞാൻ ഒരാഴ്ചത്തേക്കുള്ള അരി ഉഴുന്നും മാവും അരച്ച് വെക്കാൻ രാവിലെ കുതിർത്തി വെച്ചതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഗ്രൈൻഡറെല്ലാം എടുത്ത് ഉപയോഗിച്ചിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ച് ഗ്രൈൻഡറിൽ വേഗം അരക്കട്ടെ എന്ന്. അല്ലെങ്കിൽ ഞാൻ നാഴിയരി അല്ലെങ്കിൽ നാഴിയരി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരിയൊക്കെ എടുത്തിട്ട് അരച്ചിട്ട് ഉണ്ടാക്കലാണ്. പിന്നെ അത് അത്യാവശ്യം അത്രയും ഉണ്ടാക്കാറുള്ളൂ ദോശയൊക്കെ ആയാലും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് അരച്ച് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ചോറെല്ലാം ചിലപ്പോൾ തണുത്ത് പോവില്ലേ. അപ്പോൾ ദോശ ഉണ്ടാക്കാമല്ലോ എന്നുള്ളത് വെച്ചിട്ടാണ് അങ്ങനെ അരച്ച് വെച്ചത്. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നല്ല മൊരിഞ്ഞ ഉണ്ണിയപ്പമായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു. ഒരിക്കലും നിങ്ങളിതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റായിരുന്നു. 3 മൈസൂർ പഴം, അതായത് പാളയംകുടൻ പഴം എടുത്തു, 1 ഗ്ലാസ് അരിപ്പൊടി എടുത്തു. പിന്നെ അതിന് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ളത് നിങ്ങൾ ശർക്കര എടുത്തോട്ടാ. പിന്നെ ഒരു വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഏലക്കപ്പൊടി, ഇതൊക്കെയാണ്. അത് നല്ല സോഫ്റ്റ്. നിങ്ങളിപ്പോൾ ഇത് നല്ലോണം കറുത്ത് പോയി എന്ന് വിചാരിക്കും, കറുത്ത് പോയിട്ടൊന്നുമില്ല, കാണാൻ നല്ല ടേസ്റ്റായിരുന്നു. കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല, അത് ഉണ്ടാക്കുമ്പോൾ പിന്നെ ശരിയായിക്കോളും. പക്ഷേ ഈ ഒരു പരീക്ഷണം നല്ല വിജയിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പമൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് എന്താ പറയുക, എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പം ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചൊക്കെ ഒന്ന് വാരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും അടിച്ച് വാരലൊക്കെയാണ്. അപ്പോൾ അവിടെ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ്, ഇതിപ്പോൾ സെൻട്രലിൽ മാത്രം ബെഡ്ഷീറ്റ് ഒക്കെ തട്ടിക്കുടഞ്ഞിട്ട് സെൻട്രലിൽ മാത്രം അടിച്ച് വാരല കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കോലായും റൂമൊക്കെ ഞാൻ അടിച്ച് വാരൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ സെൻട്രലൊക്കെ അടിച്ച് വാരൽ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ എന്നും ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികളാണല്ലോ. ഒന്ന് മുറ്റടിക്കൽ, അതുപോലെ തന്നെ എല്ലായിടത്തും അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് കുളിക്കൽ, വിളക്ക് വെക്കൽ, ഇതൊക്കെയാണ് ചെയ്യുക. കാലും മുഖം കഴുകുക, അല്ലെങ്കിൽ മേക്കഴുകുക. പുറത്ത് പോയിട്ട് വരുമ്പോൾ മേക്കഴുകും. അപ്പോൾ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ തട്ടലും മുട്ടലും അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ച് വാരാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അടിച്ച് വാരൽ കഴിയില്ല. എന്നും രാവിലെ അടിച്ച് വാരലും തുടയ്ക്കലൊക്കെ കഴിയണത്. എന്നാലും ഒന്ന് നല്ല വൃത്തിക്കൊന്ന് എന്നാലും പിന്നെയും പിന്നെയും പൊടീൻ്റെ അത് പറഞ്ഞിട്ട് അടിച്ച് വാരുന്ന ഒരു രംഗം അതെനിക്കെപ്പോഴും അങ്ങനെയാണ്. പിന്നെ തൊട്ടച്ച് വൈകിച്ച് അങ്ങനെയൊക്കെ ആയിട്ടാണ് അടിച്ച് വാരുക. അപ്പോൾ ഉണ്ണിയപ്പം നല്ല കൃത്യമായിട്ടും തിരിച്ചിട്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിരിഞ്ഞ് വന്നു. ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ കുറച്ചൊരു നിറം കുറഞ്ഞ പോലെ തോന്നി. രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര ആ സോഫ്റ്റ് പോലെ തന്നെ ഭയങ്കര ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതാണ് ഈ ഗ്ലാസ്സാണ് കേട്ടോ എൻ്റെ അളവ്. ഈ ഒരു ഗ്ലാസ്സിലായിരുന്നു അരിപ്പൊടി എടുത്തത്. പിന്നെ 3 മൈസൂർ പഴവും കുറച്ച് ബെല്ലും എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ മാവെല്ലാം അരഞ്ഞ് ഏകദേശം ആയിട്ടുണ്ട്, ഒന്ന് അരഞ്ഞ് ഇതായിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് പകർത്തി എടുത്ത് വെക്കുക. പിന്നെ ഈ കല്ലും ഇതൊക്കെ ഒന്ന് കഴുകുക. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞാലിട്ട് വേണം നമുക്ക് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രം കഴുകലും ഇതൊക്കെ കഴിഞ്ഞ് എന്നിട്ട് വേണം തുണിയൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള തിരക്കുകൾ.
അപ്പോൾ നല്ല വെയിലുണ്ടായതുകൊണ്ട് തുണികളൊക്കെ അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് ഈ അരഭാഗമൊക്കെ ഒന്ന് ഉണങ്ങാത്ത പോലെ തോന്നി, എന്നാലും ഏകദേശമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് മടക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം മാവ് അപ്പോഴത്തേക്ക് റെഡിയായി. മാവൊക്കെ ഇതൊക്കെ ഇനി കലക്കിയൊക്കെ എടുത്ത് വെക്കട്ടെ. ഉപ്പിടില്ല, ഒരു പാത്രത്തിൽ ഇത് കലക്കിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്കെടുക്കാം. അങ്ങനെ ഞാൻ സന്ധ്യയ്ക്ക് മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും കണ്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് 1000 നന്ദി. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. Thank you.